ഓസ്ട്രേലിയൻ പാർലമെന്റിൽ നടക്കുന്ന സർവ്വമത സമ്മേളന ശതാബ്ദി ആഘോഷം ചരിത്ര സംഭവമെന്ന് ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി. 14-നാണ് സമ്മേളനം നടക്കുന്നത്. 1924 മാർച്ച് 2, 3 തീയതികളിൽ ഏഷ്യയിലെ ആദ്യ സർവ്വമത സമ്മേളനം ആലുവയിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നേതൃത്വത്തിലാണ് നടന്നത്. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്നിധിയിലും സർവ്വമത സമ്മേളന ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. ഇതറിഞ്ഞ ഓസ്ട്രേലിയൻ പാർലമെന്റ് അംഗങ്ങൾ ശിവഗിരി മഠം സന്ദർശിക്കുകയും തങ്ങളുടെ പാർലമെന്റിൽ സമ്മേളനം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഓസ്ട്രേലിയൻ പാർലമെന്റ് സമ്മേളനത്തിന് അംഗീകാരം നൽകുകയും ചെയ്തു. 14-ന് ഓസ്ട്രേലിയൻ പാർലമെന്റിൽ സമ്മേളനം നടക്കും.
ശ്രീനാരായണ ഗുരുദേവൻ ആലുവയിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷം ആസ്ട്രേലിയൻ പാർലമെൻറ്റിലെ വിക്ടോറിയ പാർലമെൻറ്റിൽ വെച്ച് ഈ മാസം 14-ാം തീയതി നടത്തുകയാണ്. 16 മതങ്ങളുടെ പ്രതിനിധികളും മലയാളികളല്ലാത്തവരും വിവിധ മതങ്ങളുടെ നേതാക്കന്മാരുമായി ഏതാണ്ട് 80ഓളം മതപണ്ഡിതന്മാർ പങ്കെടുക്കുന്നതും ശിവഗിരി മഠത്തിലെ സന്യാസി വര്യന്മാരും ശ്രീനാരായണ പ്രസ്ഥാനത്തിലെ പ്രമുഖരും പങ്കെടുക്കുന്ന ഈ ലോകമത പാർലമെൻറ്റ് ഒരു ചരിത്ര സംഭവമായി തീരുകയാണ്. ഇതാദ്യമായിട്ടാണ് ഒരു പാർലമെൻറ്റ്, ഒരു ഗവൺമെൻറ് അവരുടെ പാർലമെൻറ്റ് മന്ദിരത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിനോടും ഗുരുവിൻ്റെ ദർശനത്തോടും ആദരവ് പുലർത്തിക്കൊണ്ട് ഒരു സമ്മേളനം നടത്തുവാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ശിവഗിരി മഠത്തിൻ്റെ സഹകരണത്തോടുകൂടി ആസ്ട്രേലിയൻ ഗവൺമെൻറ് സംഘടിപ്പിക്കുന്ന ഈ സർവമത സമ്മേളനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലാവിധമായ വിഭാഗീയ ചിന്താഗതിക്കും അതീതമായി മാനവരൊക്കെയും ഒന്ന്, മത തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും വിഭാഗീയ പ്രവർത്തനങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് ലോകസമാധാനം സൃഷ്ടിക്കുക, രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യം ഊട്ടിയുറപ്പിക്കുക എന്നിവയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു ഈ മാസം 23-ാം തീയതി ഉച്ചയ്ക്ക് ശിവഗിരിയിലെത്തുകയും ശിവഗിരിയിൽ വെച്ച് ശ്രീനാരായണ ഗുരു മഹാസമാധി പ്രാപിച്ചതിന്റെ ശതാബ്ദി ആഘോഷം, 3 വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ സമുദ്ഘാടനം ചെയ്യുകയാണ്.
ഇതിനായി കേരളത്തിൽ നിന്നുള്ള സംഘം പുറപ്പെട്ടു. ശിവഗിരി മഠം അധ്യക്ഷൻ ബ്രഹ്മശ്രീ സച്ചിദാനന്ദന സ്വാമികളുടെ നേതൃത്വത്തിൽ ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമി, മുൻ ജനറൽ സെക്രട്ടറി ഋതംഭരാനന്ദ സ്വാമി, ഗുരുധർമ്മ പ്രചാരണ സഭാ secretary Asangananda Swami, Sivagiri Dharmasangham trust board member Vishalananda Swami, Aluva Advaita Ashram secretary Swami Dharma Chaitanya, Veereshwarananda Swami എന്നിവർ ഉൾപ്പെടുന്ന സന്യാസ സംഘത്തെ കൂടാതെ ശശി തരൂർ MP, Gokulam Gopalan, Medimix group director AB Anoop, Seagull group MD Madhusoodanan, Baburam, Baburaj Bahrain എന്നിവരും ഓസ്ട്രേലിയൻ സംഘത്തിലുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നും 18-ന് ഇവർ തിരിച്ചെത്തും. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.